സമയം രാവിലെ ഒൻപത് ഇരുപത്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് കുറച്ചു മാറി പ്രശസ്തമായ ഒരു എഞ്ചിനീയറിംഗ് കോളേജ്. പരീക്ഷാക്കാലമായതുകൊണ്ട് കുട്ടികളെല്ലാം പുസ്തകത്തിൽ മറിഞ്ഞുകിടക്കുകയാണ്. എടി കാർത്തു, നീ ഡെറിവേഷൻ പഠിച്ചോ? ഇതെന്തായാലും ചോദിക്കും. ഐശ്വര്യയുടെ രോദനം കേട്ടാണ് കാർത്തിക എന്ന കാർത്തു ഗേറ്റിൽ നിന്നും മിഴികൾ മാറ്റിയത്. എടിയേ, യാമി ഇതുവരെ വന്നില്ല. ഹാളിൽ കയറാൻ സമയമായി. അവളെ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. കാർത്തു വീണ്ടും ഗേറ്റിലേക്ക് കണ്ണു നട്ടു. അവളെ നീ ഇന്നും ഇന്നലെയൊന്നും കാണാൻ തുടങ്ങിയതല്ലോ. കാർത്തു, അവള് വരും, നമുക്ക് ഈ ഡെറിവേഷൻ കൂടി നോക്കാം വാ. ഐഷു കാർത്തുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പഠിച്ചിട്ടും പഠിച്ചിട്ടും മതി വരാത്തൊരു സാധനം. കാർത്തു അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവളുടെ കൂടെ നടന്നു. ഇടയ്ക്ക് തിരിഞ്ഞ് ഗേറ്റിലേക്ക് നോക്കാനും മറന്നില്ല. എടിയേ, യാമി ഇതുവരെ വന്നില്ല. ഹാളിൽ കയറാൻ സമയമായി. അവളെ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. കാർത്തു വീണ്ടും ഗേറ്റിലേക്ക് കണ്ണു നട്ടു. അവളെ നീ ഇന്നും ഇന്നലെയൊന്നും കാണാൻ തുടങ്ങിയതല്ലോ. കാർത്തു, അവള് വരും, നമുക്ക് ഈ ഡെറിവേഷൻ കൂടി നോക്കാം വാ. ഐഷു കാർത്തുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പഠിച്ചിട്ടും പഠിച്ചിട്ടും മതി വരാത്തൊരു സാധനം. കാർത്തു അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവളുടെ കൂടെ നടന്നു. ഇടയ്ക്ക് തിരിഞ്ഞ് ഗേറ്റിലേക്ക് നോക്കാനും മറന്നില്ല. ഇതേ സമയം കോളേജ് ഗേറ്റ് കടന്ന് ഒരു ഹിമാലയം കോൺവേർഡിലേക്ക് പ്രവേശിച്ചു. പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയ ബൈക്കിൽ അതാ നമ്മുടെ കഥാനായിക. അതെ, നിങ്ങളിതിങ്ങോട്ട് നോക്കുക. നിങ്ങൾ അവളെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ആ പുറകിൽ നിന്നിറങ്ങുന്ന കൊച്ചിനെയാണ് ഞാൻ നോക്കാൻ പറഞ്ഞത്. Thanks കേട്ടോ, കാണാം. അതും പറഞ്ഞ് അവൾ കാല് നിലത്ത് കുത്താതെ ഓടാൻ തുടങ്ങി. തേർഡ് ഫ്ലോറിലാണ് എക്സാം ഹാൾ. അവസാനം ഹാളിലെത്തിയപ്പോൾ സൗണ്ട് പോലും പുറത്തു വരുന്നില്ലായിരുന്നു. ഇതേ സമയം കോളേജ് ഗേറ്റ് കടന്ന് ഒരു ഹിമാലയം കോൺവേർഡിലേക്ക് പ്രവേശിച്ചു. പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയ ബൈക്കിൽ അതാ നമ്മുടെ കഥാനായിക. അതെ, നിങ്ങളിതിങ്ങോട്ട് നോക്കുക. നിങ്ങൾ അവളെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ആ പുറകിൽ നിന്നിറങ്ങുന്ന കൊച്ചിനെയാണ് ഞാൻ നോക്കാൻ പറഞ്ഞത്. Thanks കേട്ടോ, കാണാം. അതും പറഞ്ഞ് അവൾ കാല് നിലത്ത് കുത്താതെ ഓടാൻ തുടങ്ങി. തേർഡ് ഫ്ലോറിലാണ് എക്സാം ഹാൾ. അവസാനം ഹാളിലെത്തിയപ്പോൾ സൗണ്ട് പോലും പുറത്തു വരുന്നില്ലായിരുന്നു. യാമിയുടെ കോപ്രായങ്ങൾ കണ്ടപ്പോഴാണ് കാർത്തുവിന് കാര്യം മനസ്സിലായത്. പൊടുന്നനെ ഒരു പേന യാമിക്ക് നേരെ പറന്നു വരുന്നത് കണ്ടു. യാമി ക്യാച്ച്! കാർത്തുവിന്റെ പതിഞ്ഞ ശബ്ദം. കാർത്തുവിന് ഒരു ഫ്ലൈയിങ് കിസും കൊടുത്ത് നേരെ ഇരുന്നപ്പോൾ കണ്ടു നോക്കി ദഹിപ്പിക്കുന്ന ഇൻവിജിലേറ്റർ. പിന്നൊന്നും നോക്കിയില്ല, നേരെ ഇരുന്ന് തള്ളൽ ആരംഭിച്ചു. പഠിച്ചതും പഠിക്കാത്തതുമെല്ലാം സിലബസിൽ ഇല്ലാത്തതുമായ എല്ലാം ബുക്ക്ലെറ്റിലേക്ക് നിരത്തി.
അവസാന നിമിഷം വരെയും പേനയും പേപ്പറുമായി പൊരിഞ്ഞ പോരാട്ടം നടത്തി വിജയെപ്പോലെ നടന്നു വരുന്ന യാമിയെ കണ്ട് കാർത്തുവും ഐഷുവും പുച്ഛിച്ചു. പൊന്നുമോൾ ഇന്നും പള്ളിയുറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കാൻ താമസിച്ചതായിരിക്കും അല്ലേ? ഐഷുവിന്റെ ചോദ്യം കേട്ട് നന്നായിട്ടങ്ങ് ഇളിച്ചു കൊടുത്തു. ഇളിക്കല്ലേ യാമി, ഒന്നങ്ങിട്ട് തന്നാ ഉണ്ടല്ലോ. ആ മിസ്സ് പാവമായതുകൊണ്ട് കൊള്ളാം, വേറെ ആരേലും ആയിരുന്നെങ്കിൽ കാണായിരുന്നു. പൊന്നുമോൾ സപ്ലി എഴുതേണ്ടി വന്നേനെ. ഹ, എന്റെ പിള്ളേരെ, നിങ്ങളിങ്ങനെ ദേഷ്യം പിടിക്കാതെ. ഞാനിങ്ങ് എത്തിയില്ലേ? വണ്ടി പണി മുടക്കിയതുകൊണ്ടാണ് മക്കളെ. പക്ഷെ കറക്റ്റ് സമയത്ത് ആ ബൈക്കിലെ സുന്ദരനെ കിട്ടി. അവൻ ആ വഴി വരാൻ തോന്നിയത് എന്റെ ഭാഗ്യം. ഐഷുവിന്റെ മുഖത്തിന് ഒരയവ് വന്നിട്ടുണ്ട്. പക്ഷെ കാർത്തു എപ്പോഴും മുഖവും കയറ്റി വെച്ച് നിൽക്കുവാണ്. എടി ഒന്ന് ചിരിക്കടി, നല്ല കാർത്തു അല്ലേ, ഐസ്ക്രീം മേടിച്ചു തരാം. ചോക്ലേറ്റ് രണ്ടെണ്ണം. കാർത്തു ഗൗരവം വിടാതെ പറഞ്ഞത് കേട്ട് അവർ ചിരിച്ചുപോയി. കാർത്തുവിന്റെ വീക്ക് പോയിന്റിൽ തന്നെ പിടിച്ചു, അതേയുള്ളൂ മാർഗം. അങ്ങനെ അവർ ഓരോന്നും പറഞ്ഞ് നേരെ മിനി ക്യാൻറ്റീൻ ലക്ഷ്യമാക്കി നടന്നു. യാമിനി, കാർത്തിക, ഐശ്വര്യ മൂന്നുപേരും ബിടെക് മുതലുള്ള സൗഹൃദമാണ്. ജോലിക്ക് പോകാനുള്ള മടി കാരണം ബിടെക് കഴിഞ്ഞ് ഒരുമിച്ച് തന്നെ എം ടെക്കിന് കയറി. മിനി ക്യാൻറ്റീനിൽ നിന്ന് മൂന്ന് ചോക്ലേറ്റ് കോൺ വാങ്ങി അവർ അവിടെയുള്ള പടിയിലിരുന്നു. ഐഷു ഫോണിൽ കാര്യമായി എന്തോ നോക്കുന്നു. യാമിയും കാർത്തുവും നേരത്തെ പറഞ്ഞ മറ്റേ തൽപര സ്വഭാവം, മൗത്ത് വാച്ചിങ്, എല്ലാവരെയും നന്നായിട്ട് സ്കാൻ ചെയ്തു വിട്ടു. കപ്പിൾസാണ് കൂടുതലും. ഹാ, അവരെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കാൻ പോലും എന്ത് രസമാണ് അല്ലേ കാർത്തു? ദൂരെ വാഗമരച്ചോട്ടിൽ പരസ്പരം ഇരുന്ന് സംസാരിക്കുന്ന ഇണക്കുരുവികളെ നോക്കി യാമി പറഞ്ഞു. ഓ പിന്നെ, പരമ ബോറാണ്. എടി നീ ഒന്ന് പ്രേമിച്ച് നോക്ക്, അപ്പൊ മനസ്സിലാവും. കാർത്തു പറഞ്ഞത് കേട്ട് യാമി അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇതാരായി പറയുന്നേ? ആ വിനോദേട്ടന് ചെവിതല കൊടുക്കാത്ത നീയാണോ ഈ പറയണേ? എന്താ മോളെ പിണങ്ങിയോ? വിനോദ് കാർത്തുവിന്റെ മുറച്ചെറുക്കനാണ്. അവരുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ്. വിനോദ് വിദേശത്തൊരു കമ്പനിയിൽ എഞ്ചിനീയറാണ്. കാർത്തു അത് കേൾക്കാത്ത മാതിരി ഫോണിൽ നോക്കിയിരുന്നു. ഡി നിന്നോടാ. എന്തു പറ്റി മുത്തേ? കാർത്തുവിന്റെ മുഖം പിടിച്ച് തിരിച്ചുകൊണ്ട് ചോദിച്ചു. വിനോദേട്ടൻ ഇന്നലെ രാത്രി വിളിച്ചില്ല. കാർത്തു നിഷ്കളങ്കമായി പറയുന്നത് കേട്ട് യാമി പൊട്ടിച്ചിരിച്ചുപോയി. നീ ഇരുന്ന് കിണിക്ക്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാർത്തു കൂർത്ത നോട്ടത്തോടെ പറയുന്നത് കേട്ട് യാമി സ്വയം നിയന്ത്രിച്ചു. ആ പോട്ടടി, ചേട്ടൻ എന്തേലും തിരക്കിലായിരിക്കും, ഇതിനാണോ ഇങ്ങനെ വിഷമിക്കണേ? കാർത്തു അയ്യേ നീ ഇത്രയേ ഉള്ളോ? യാമി നന്നായിട്ടൊന്ന് ഉപദേശിച്ചു. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല യാമി, ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. അവൾ കണ്ണു നിറച്ചു പറഞ്ഞത് കേട്ട് യാമി നിശബ്ദയായി.
അവൾ പറഞ്ഞത് ശരിയായിരിക്കും. ഇതുവരെ ഒരു സീരിയസ് റിലേഷനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത തനിക്ക് എങ്ങനെ അതൊക്കെ മനസ്സിലാക്കാനാണ്? അതുമോർത്ത് നമ്മുടെ കൊച്ചു വീണ്ടും സ്കാനിങ് തുടങ്ങി. ഡി, രണ്ടും കഥ പറഞ്ഞിരിക്കാതെ വാ, ഇറങ്ങാം, ലേറ്റായി. ഐഷുവിന്റെ വാക്കുകളാണ് യാമിയെ ഉണർത്തിയത്. ഐഷുവും കാർത്തുവും ഒരേ റൂട്ടാണ്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിച്ചും അവർ സ്റ്റോപ്പിലേക്ക് നടന്നു. അധികം താമസിയാതെ അവർക്ക് ബസ് വന്നു. ഇനി ബ്രേക്ക് കഴിഞ്ഞ് കാണാം അമി, ബൈ. കാർത്തുവും ഐഷുവും യാത്ര പറഞ്ഞു പോയി. യാമി അവൾക്കുള്ള ബസ്സും കാത്തു നിന്നപ്പോഴാണ് രാവിലെ താൻ വന്ന ബൈക്ക് അതുവഴി പാസ് ചെയ്തു പോയത്. ആദിദേവ് ഫൈനൽ ഇയർ മെക്കാനിക്കൽ വിദ്യാർത്ഥിയാണ്. എല്ലാ മേഖലയിലും സമർത്ഥനായിരുന്ന അവനെ എല്ലാവർക്കും പരിചിതമാണ്. പോരാത്തതിന് സുന്ദരനും. പിന്നെ പറയാനുണ്ടോ? പക്ഷേ അവൻ ഇന്ന് എങ്ങനെ അതുവഴി വന്നു? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. പെരുമാൾപുരം, പെരുമാൾപുരം. പാറപ്പുറത്ത് ചിരട്ടയിട്ടുരയ്ക്കുന്ന പോലുള്ള ശബ്ദം കേട്ടവൾ ചിന്തകൾക്ക് വിരാമമിട്ടു. ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ലാത്തതുകൊണ്ട് സൈഡ് സീറ്റ് തന്നെ കിട്ടി. സിറ്റിയുടെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് ശാന്തസുന്ദരമായ ഒരു ഗ്രാമപ്രദേശത്തിലൂടെ ബസ് കടന്നുപോയി. കുറച്ച് നടക്കാത്ത സ്വപ്നങ്ങളും കണ്ട് പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് അവളിരുന്നു. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും അതിർത്തിയിലായി സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രാമപ്രദേശം. അതാണ് പെരുമാൾപുരം. യാമിക്ക് ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. സാധാരണ അവളുടെ സാരഥിയിലാണ് സഞ്ചാരം. ഇന്ന് സാരഥി പണിമുടക്കി. അതുകൊണ്ട് നടക്കുകയല്ലാതെ വേറെ വഴിയില്ല. അപ്പ എങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ. ഇല്ല, ആരും വരുന്നില്ല. അവൾ തിരിഞ്ഞും മറിഞ്ഞും നോക്കി നടന്നു. ഈ വെയിലത്ത് നടന്ന് ആകെയുള്ള നിറം കൂടി മങ്ങുവോ ആവോ. ഓരോന്നാലോചിച്ച് ആ വീതി കുറഞ്ഞ ടാറിട്ട റോഡിലൂടെ യാമി പതിയെ നടന്നു നീങ്ങി. പത്ത് മിനിറ്റോളം നടന്നതിന് ശേഷം പെരുമാൾ നിലയം എന്നെഴുതിയ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. പഴമയുടെ ഭംഗിയോടുകൂടി അത്യാവശ്യം വലിയ ഒരു ഇരുനില വീട്. യാമിയുടെ അപ്പ രാജപെരുമാളിന്റെ മുത്തച്ഛൻ മഹാരാജ പെരുമാൾ പെരുമാൾപുരത്തെ പ്രതാപിയായിരുന്നു. ഗൗണ്ടർ സംവിധാനം നിലനിന്നിരുന്ന സമയത്ത് അധികാരത്തിലിരുന്നത് പെരുമാൾ കുടുംബത്തിലെ ആൺതരികളാണ്. അതുകൊണ്ടാണ് അവിടെ പെരുമാൾപുരം എന്നറിയപ്പെടുന്നത്. ഗൗണ്ടർ സംവിധാനം പൂർണ്ണമായി നിർത്തലാക്കിയിരുന്നുവെങ്കിലും പെരുമാൾ കുടുംബത്തിലുള്ളവരെ എല്ലാ നാട്ടുകാരും ബഹുമാനിച്ചിരുന്നു. തികച്ചും സാധാരണക്കാരനെ പോലെയുള്ള രാജപെരുമാളിന്റെയും കുടുംബത്തിന്റെയും ജീവിതം മാത്രമായിരുന്നു അതിന് കാരണം. പഴമയുടെ ഭംഗിയോടുകൂടി അത്യാവശ്യം വലിയ ഒരു ഇരുനില വീട്. യാമിയുടെ അപ്പ രാജപെരുമാളിന്റെ മുത്തച്ഛൻ മഹാരാജ പെരുമാൾ പെരുമാൾപുരത്തെ പ്രതാപിയായിരുന്നു. ഗൗണ്ടർ സംവിധാനം നിലനിന്നിരുന്ന സമയത്ത് അധികാരത്തിലിരുന്നത് പെരുമാൾ കുടുംബത്തിലെ ആൺതരികളാണ്. അതുകൊണ്ടാണ് അവിടെ പെരുമാൾപുരം എന്നറിയപ്പെടുന്നത്. ഗൗണ്ടർ സംവിധാനം പൂർണ്ണമായി നിർത്തലാക്കിയിരുന്നുവെങ്കിലും പെരുമാൾ കുടുംബത്തിലുള്ളവരെ എല്ലാ നാട്ടുകാരും ബഹുമാനിച്ചിരുന്നു. തികച്ചും സാധാരണക്കാരനെ പോലെയുള്ള രാജപെരുമാളിന്റെയും കുടുംബത്തിന്റെയും ജീവിതം മാത്രമായിരുന്നു അതിന് കാരണം.
രാത്രി ഒരു ഏഴ് മണി തൊട്ട് തുടങ്ങും. അങ്ങനെ ഒരു പത്ത് മണി വരെ. ഓരോന്നോർത്ത് അവൾ അവിടെയുള്ള അരമതിലിരുന്നു. ക്ഷീണം എമ്മിണിയുണ്ട്. പറഞ്ഞു തീർന്നില്ല, ദാ ഡോറ് തുറക്കുകയാണ്. ഒരു അൻപത് വയസ്സിനോടടുത്ത് പ്രായമുള്ള സുന്ദരിയായ സ്ത്രീ വാതിൽ തുറന്നു. കിടന്ന് തൊള്ള തുറക്കുന്ന എന്തിനാ പെണ്ണെ, നാട്ടുകാർ കേൾക്കും. അമ്മ ചോറ് ബസക്കുന്നു. നിഷ്കളങ്കത വാരി വിതറിയുള്ള യാമിയുടെ രോദനം മൈൻഡ് പോലും ചെയ്യാതെ മീനാക്ഷി ലിവിംഗ് റൂമിലേക്ക് പാഞ്ഞു. അവിടെ മല്ലിക വെയിറ്റ് ചെയ്യുകയാണ്. പോയി കുളിച്ചിട്ട് വാ, ഒരു അശരീരി കേട്ടു. ആ, കുളിച്ചിട്ട് വരാൻ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല. അമ്മയുടെ മുന്നിൽ തീരെ നടക്കില്ല. കുളിച്ചിറങ്ങി ചെന്നപ്പോഴും അമ്മ അവിടെ തകർക്കുകയാണ്. ഷെടാ, അമ്മ ഇതൊക്കെയല്ലേ രാത്രിയും കാണുന്നേ? ചോദിക്കാൻ നിന്ന അമ്മ ചിലപ്പോൾ ചോറ് തരില്ല. അതുകൊണ്ട് മാത്രം കൂടുതലൊന്നും ആലോചിക്കാതെ പോയിരുന്നു മാമുണ്ടു. ഊണൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലേക്ക് വിട്ടു. ഫോണിൽ ഇൻസ്റ്റഗ്രാം റീൽസ് കണ്ട് കിടന്നെപ്പോഴോ മയങ്ങിപ്പോയി. വൈകിട്ട് ദച്ചുവിൻ്റെ ബഹളം കേട്ടാണ് യാമി ഉണർന്ന്. ഇവക്കത് പേ ഇളകിയോ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാൻ? നിങ്ങൾക്കെന്നെ വേണ്ടെങ്കിൽ അങ്ങ് കല്യാണം കഴിപ്പിച്ച് വിട്ടേക്ക്, അല്ലാതെ ഇതുപോലെ ഓരോന്നും കൊണ്ട് വരണ്ട. ദച്ചുവിൻ്റെ പ്രസംഗം കേട്ട് ചിരിക്കണോ കരയണോ എന്നറിയാൻ വയ്യാതെ യാമി കണ്ണു മിഴിച്ചിരുന്നു. എന്താണ് സംഭവമെന്നറിയാൻ യാമി യുദ്ധഭൂമിയിലേക്ക് നീങ്ങി. അമ്മ അവിടെ ഉഴുന്നുവടയുണ്ടാക്കുന്നു. ഇവളുടെ പ്രസംഗം മൈൻഡ് പോലും ചെയ്യുന്നില്ല. യാമി പതിയെ മീനാക്ഷിയുടെ അടുത്തേക്ക് ചെന്ന് കണ്ണുകൊണ്ട് കാര്യം തിരക്കി. അവർ കണ്ണ് ചിമ്മി കാണിച്ചു. അപ്പോഴും ദച്ചു നിർത്തിയിട്ടില്ല. ഡിഡി പതിയെ, നിന്റെ കാറിൽ കേട്ട് കുട്ടൻചേട്ടൻ്റെ അമ്മിണിപ്പശു ഓടിപ്പോയെന്ന്. യാമി സന്ദർഭം ഒന്ന് മയപ്പെടുത്താനായി പറഞ്ഞത് കേട്ട് മീനാക്ഷി അമർത്തി ചിരിച്ചു. പക്ഷേ ദച്ചു അവിടെ കലിപ്പിൽ തന്നെ. നീ ഒന്ന് പോയടി കാമി, അവളുടെ ഒരു ചളി. നിനക്ക് എന്തേലും അറിയണോ? വെറുതെ കോളേജിൽ പോയാ പോരെ? ആറു മാസം കഴിഞ്ഞാൽ അതും കഴിയില്ലേ ഭാഗ്യവതി. എന്നെ ഇവിടെ ആ ചാക്കോമാഷ ഇന്ന് കൊന്നില്ലെന്നേ ഉള്ളൂ. ചാക്കോമാഷ എന്നവൾ പറഞ്ഞത് അവളുടെ ട്യൂഷൻ സാറിനെയാണ്. പുള്ളിക്കാരി ഇപ്പോൾ പ്ലസ് വൺ സയൻസ് വിദ്യാർത്ഥിനിയാണ്. അയാൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. നന്നായി ചൂരൽ കഷായവും കൊടുക്കും. അതും പോരാത്തതിന് ഇപ്പൊ ഫിസിക്സിന് പുതിയ ട്യൂഷനും കൊണ്ട് ഇറങ്ങിയൊക്കെയാണ് ഈ അമ്മായും അപ്പായും. ഞാൻ പോവില്ല, എനിക്കെങ്ങും വയ്യ. ദച്ചു ഉറഞ്ഞു തുള്ളി. നിനക്ക് പഠിക്കാൻ വയ്യെങ്കിൽ ഞാൻ അപ്പയോട് പറയാടി. എന്ത് എന്നർത്ഥത്തോടെയുള്ള മീനാക്ഷിയുടെ നോട്ടം യാമി ഒറ്റക്കണ്ണടച്ച് കാണിച്ചു. കുറച്ച് പശുവിനെയൊക്കെ വാങ്ങിത്തരാൻ, അവരൊക്കെയായിട്ട് നീ ഇവിടെ കഴിഞ്ഞോളുമല്ലോ, നിന്റെ ചെലവുകളൊക്കെ ലാഭിക്കാമല്ലോ. അങ്ങനെയെങ്കിലും നിന്നെ കൊണ്ടൊരു ഗുണം ഉണ്ടാട്ടടി. യാമി പറഞ്ഞത് കേട്ട് ഈ പ്രാവശ്യം മീനാക്ഷിക്ക് ചിരി പിടിച്ചു നിർത്താൻ പറ്റിയില്ല. അമ്മേ! ദച്ചു നിന്നിടത്ത് നിന്ന് തുള്ളി. ഡിഡി കാമി, നിനക്കടി അപ്പ പോത്തിനെ വാങ്ങി തരാൻ പോണത്. അപ്പ ഇന്നലെ പറയുന്നത് കേട്ടായിരുന്നു നിനക്കൊരു പോത്തിനെ കണ്ടുപിടിച്ച് കെട്ടിച്ചു വിടണമെന്ന്. മനുഷ്യന്മാർക്കൊന്നും നിന്നെ പറ്റത്തില്ല.
ദച്ചു സ്കോർ ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ചിരിയടക്കാൻ പാടുപെടുന്ന മീനാക്ഷി. യാമിക്ക് ഇതൊന്നും എവിടെയും ടച്ചില്ല. രണ്ടെണ്ണം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. ഇനിയും മിണ്ടാതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി മീനാക്ഷി ഇടയ്ക്ക് കയറി. നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അപ്പ ഇപ്പൊ വരും, അപ്പയോട് പറ, കേട്ടല്ലോ. അത്രയും പറഞ്ഞ് മീനാക്ഷി ഉഴുന്നുവടയും ചട്നിയും എടുത്ത് ലിവിങ് ഏരിയയിലേക്ക് പോയി. പിറകെ ഒരു കൊട്ട പുച്ഛവും വിതറി ചായയുമായി യാമിയും നടന്നു. മോളെ ദച്ചു, നല്ല ചൂടുള്ള ഉഴുന്നുവട, ചട്നി, ചായ വേണേ വാ. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പൊടി പോലും കിട്ടില്ല കേട്ടോ. പറയേണ്ട താമസം ദച്ചു ദാ തുള്ളിക്കൊണ്ട് വരുന്നു. സ്ഥിരം അടിയും വഴക്കുമാണെങ്കിലും സാധാരണ വീടുകളിലെ പോലെ തന്നെ യാമിക്കും ദച്ചുവിനും പരസ്പരം മിണ്ടാതിരിക്കാൻ കഴിയില്ല. പിണക്കവും അടിയുമൊക്കെ ഒരു ദിവസത്തിൽ കൂടുതൽ അവിടെ നീണ്ടുപോകാറുമില്ല. മുറ്റത്ത് കാറ് വന്നു നിന്നത് കേട്ടാണ് മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങിയത്. അതിൽ നിന്ന് ഒരു അമ്പത്തിയഞ്ച് വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരു മനുഷ്യൻ ഇറങ്ങി. മുഖത്തെ പ്രസരിപ്പും ചുറുചുറുക്കും അയാളെ കുറച്ചുകൂടി ചെറുപ്പമാക്കുന്നുണ്ടായിരുന്നു. മുഖത്തെ പുഞ്ചിരി മായാതെ തന്നെ ബാഗ് മീനാക്ഷിയുടെ കയ്യിലേക്ക് കൊടുത്ത് അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് അകത്തേക്ക് നടന്നു. യാമി, നിനക്ക് എക്സാം എല്ലാം കഴിഞ്ഞില്ലേ? ഉവ്വപ്പാ, അവൾ അയാളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ഇനി എന്നാ പോകേണ്ടത്? അയാൾ സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ബ്രേക്ക് ഉണ്ടപ്പാ, ടു മന്ത്സ്. യാമി അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. അയാൾക്കുള്ള ചായയുമായി വരുമ്പോൾ കണ്ടു അപ്പായുടെ അടുത്തിരുന്ന് സോപ്പിടുന്ന ദച്ചുവിനെ. അമ്മയുമുണ്ട്. പക്ഷെ അമ്മ നന്നായിട്ട് പാര പണിയുന്നുണ്ട്. ഫിസിക്സ് കൂടി ഞാൻ താങ്ങൂല, പ്ലീസ് അപ്പാ. നടക്കില്ല ദച്ചു, ഓണം എക്സാമിന് നിന്റെ ഫിസിക്സിന്റെ മാർക്ക് എന്നെ കൊണ്ട് പറയിക്കരുത്. മീനാക്ഷി ദച്ചുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. രാജപെരുമാൾ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നു. ചായ കൊടുത്തിട്ട് യാമിയും സൈഡിലിരുന്നു. അപ്പയുടെ അവസ്ഥ കണ്ട് യാമിക്ക് ചിരി വന്നു. ചെകുത്താന്റെയും കടലിന്റെയും നടുക്ക് എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടു. ഈ ചായ കുടിച്ചു കഴിഞ്ഞ് കപ്പ് മീനാക്ഷി ഏൽപ്പിച്ചിട്ട് അയാൾ അവിടുന്ന് രക്ഷപ്പെട്ടു. രാത്രി ആഹാരം കഴിക്കാനിരുന്നപ്പോഴും ദച്ചുവിന്റെ മുഖം ഒരു കൊട്ടയുണ്ടായിരുന്നു. ആഹാരം കഴിച്ചു കഴിഞ്ഞ് അരമണിക്കൂർ അവരുടെ സമയമാണ്. ലിവിങ് ഏരിയയിൽ അമ്മയും അച്ഛനും മക്കളും. ആ സമയം ടി വിയും ഇല്ല, ഫോണും പാടില്ല. വെറുതെ ഓരോന്ന് സംസാരിച്ചിരിക്കും. അപ്പയും അമ്മയും സോഫയിലിരുന്നു. യാമി അവരുടെ അടുത്ത് തന്നെ തറയിലും. ദച്ചു കുറച്ചു ദൂരെ മുഖവും വീർച്ച് വീർപ്പിച്ചിരിപ്പുണ്ട്. വെറുതെ ഓരോന്ന് പറഞ്ഞിരുന്നു. കിടക്കാൻ സമയമായപ്പോൾ അയാൾ ദച്ചുവിന്റെ അടുത്തേക്ക് ചെന്നു. കണ്ണാ, വൈകിക്ക് പോകണ്ട, പിന്നെ പഠിച്ചോളാം എന്ന് വാക്ക് തരണം. അപ്പാ, ഞാൻ നന്നായിട്ട് പഠിച്ചോളാം. പിന്നെ പഠിച്ചോളാം എന്ന വാക്ക് തെറ്റിച്ച പിന്നെ അമ്മ പറയുന്നത് കേട്ടോണം. അയാൾ അതും പറഞ്ഞ് റൂമിലേക്ക് നടന്നു. പിറകെ മീനാക്ഷിയും. ദച്ചു ഹാപ്പിയായി തുള്ളിക്കളിച്ചുകൊണ്ട് റൂമിലേക്ക് ഓടി. ചുണ്ടിൽ ഒരു ചിരിയോടെ യാമിയും. അവൾക്കറിയാമായിരുന്നു അപ്പ ദച്ചുവിനെ സപ്പോർട്ട് ചെയ്യുമെന്ന്. അയാൾ അങ്ങനെയാണ്.